നമസ്കാരം. നാളെ അതിവിശേഷാൽ ദിവസം, മൂന്ന് വിശേഷാൽ യോഗങ്ങൾ വരുന്ന ദിവസം, കൂടാതെ കൂർമാവതാര അവതാര ദിനം. അതിനാൽ തന്നെ നാളെ ayodhya യിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ വരുന്നതിനാലും വലിയ ഉത്തമമായ ദിവസം. നാളെ വീടുകളിൽ നാം ഏവരും വിളക്ക് കൊളുത്തുന്നതും വിശേഷം തന്നെയാകുന്നു. എന്നാൽ ചില വസ്തുക്കൾ വീടുകളിൽ നാളെ ഉണ്ടാവുന്നത് തന്നെ മഹാഭാഗ്യം വന്ന് ചേരുന്നതിന് തുല്യമാകുന്നു. നാളെ ഈ വസ്തുക്കൾ കൊണ്ടുവരുന്നതും ഉത്തമം തന്നെയാണ്. ഈ വസ്തുക്കൾ ഏതെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നാളെ നടത്തുന്ന വിശേഷാൽ പൂജകളിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏവരും കമന്റ് ബോക്സിൽ ശ്രീരാമജയം എന്ന് രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യമായി പറയുവാൻ സാധിക്കുന്നത് ഒരു ചിത്രമാകുന്നു. ഏറ്റവും വിശേഷപ്പെട്ട ചിത്രം ഭഗവാന്റെ പട്ടാഭിഷേക ചിത്രം. ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ജീവിതത്തിൽ ഉയർച്ച മാത്രം നൽകുവാൻ സഹായകരമായ ഒരു ചിത്രം കൂടിയാണ് ഭഗവാന്റെ പട്ടാഭിഷേക ചിത്രം. നാളെ വീടുകളിൽ ഉണ്ടാകുന്നത് സർവശ്രേയസ്കരമാണ് എന്ന് പറയാം. ജീവിതത്തിൽ തടസ്സങ്ങളുണ്ട് എങ്കിൽ സർവ്വ തടസ്സങ്ങളും ജീവിതത്തിൽ നിന്നും ഒഴിയുക തന്നെ ചെയ്യും. പുതിയ വഴികൾ വീടുകളിൽ വന്ന് ചേരുകയും ചെയ്യുന്നതാണ്. നിങ്ങളുടെ വീടുകളിലേക്ക് ഐശ്വര്യം കൊണ്ടുവരുവാൻ സഹായിക്കുന്ന ഈ ചിത്രം ഇന്നോ അല്ലെങ്കിൽ നാളെയോ വീടുകളിൽ കൊണ്ടുവരിക. നാളെ ഈ ചിത്രത്തിന് മുൻപിൽ വിളക്ക് തെളിയിക്കുന്നതും സർവ്വ ഐശ്വര്യപ്രദമാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊരു കാര്യമായി പറയുവാൻ സാധിക്കുന്നത്, എല്ലാ വീടുകളിലും ഉണ്ടാകേണ്ട ഒരു ഗ്രന്ഥമുണ്ട്. നിത്യവും ഒരു വരിയെങ്കിലും പാരായണം ചെയ്യുക. പറഞ്ഞു വരുന്നത് രാമായണത്തിന്റെ കാര്യമാകുന്നു. രാമായണം വീടുകളിൽ ഇരിക്കുന്നത് പോലും സർവശ്രേയസ്കരമാണ്. ഐശ്വര്യം വന്നു ചേരുന്നതിന് സഹായകരമാകുന്നു. നിത്യവും ഒരു വരിയെങ്കിലും ഏവരും പാരായണം ചെയ്യുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. കുടുംബത്തിൽ സർവ്വ ഐശ്വര്യവും സന്താനങ്ങൾക്ക് സദ്ഗതി വന്നു ചേരുന്നതിനും ഏറ്റവും ശുഭകരമാണ് രാമായണം വീടുകളിൽ കൊണ്ടുവരുന്നത്. നാളെ വിശേഷിച്ചും രാമായണം വീടുകളിലില്ല എങ്കിൽ തീർച്ചയായും വീടുകളിൽ രാമായണം കൊണ്ടുവരുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നതിനും സഹായകരമാണ് ഇപ്രകാരം രാമായണം കൊണ്ടുവരുന്നത്.
കുട്ടികൾ ഉറങ്ങുന്നതിന് മുൻപ് ഒരു വരിയെങ്കിലും രാമായണം വായിച്ച് കേൾപ്പിക്കുന്നത് ആ കുട്ടികളുടെ ഉയർച്ചയ്ക്ക്, സർവ ഐശ്വര്യം ആ കുട്ടികളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതിന് സഹായകരമാണ് എന്ന് മനസ്സിലാക്കുക. അതിനാൽ ഈ കാര്യം നിത്യവും ഏവരും ചെയ്യേണ്ട ഒന്ന് തന്നെയാകുന്നു. കൂടാതെ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുവാനും അതേപോലെ തന്നെ മനോബലം വർദ്ധിപ്പിക്കുവാനും ആരോഗ്യം വർദ്ധിപ്പിക്കുവാനും സഹായകരമാണ് ഇപ്രകാരം രാമായണം നിത്യവും പാരായണം ചെയ്യുന്നത്. പറഞ്ഞു വരുന്നത് ഒരു വരിയെങ്കിലും പാരായണം ചെയ്യണം എന്ന കാര്യമാകുന്നു. ഏവരും നിത്യവും ഈ കാര്യം ചെയ്യേണ്ടത് തന്നെയാകുന്നു. മറ്റൊരു കാര്യം ഗജലക്ഷ്മി വിളക്കാകുന്നു. വീടുകളിൽ തെളിയിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം നാം ഏവരും ഓർക്കേണ്ടതാകുന്നു. പ്രത്യേകിച്ചും നാളത്തെ ദിവസം ഗജലക്ഷ്മി വിളക്ക് വീടുകളിൽ ഏവരും തെളിയിക്കുക. മഞ്ഞൾ കുങ്കുമത്തിലകം ചാർത്തി വിളക്ക് തെളിയിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. നിത്യവും ഇപ്രകാരം വിളക്ക് തെളിയിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്ന് തന്നെ പറയാം. ചെറുതായിരുന്നാലും ഗജലക്ഷ്മി വിളക്ക് നാളെ തെളിയിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്ന് തന്നെയാകുന്നു. ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്ന, വളരെ എളുപ്പത്തിൽ ചെയ്യുവാൻ സാധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. മറ്റൊരു കാര്യം തുളസി ജലമാകുന്നു. ഒരു ഓടിന്റെ പാത്രത്തിൽ, ഇനി അഥവാ ഓടിന്റെ പാത്രമില്ല എങ്കിൽ ചില്ലുപാത്രം ആയിരുന്നാലും മതി. ചില്ലുപാത്രത്തിൽ തുളസി ജലം വയ്ക്കുക ഏറ്റവും വിശേഷമാണ്. പൂജാമുറിയിൽ തന്നെ വയ്ക്കണം എന്നില്ല, രാവിലെ തന്നെ ഇങ്ങനെ ഇട്ട് വയ്ക്കുക. വടക്ക് കിഴക്കായി വയ്ക്കുക. ശുദ്ധി നിർബന്ധമാണ്. ശുദ്ധിയുള്ള സ്ഥലത്ത് മാത്രമേ ഇപ്രകാരം വയ്ക്കുവാൻ പാടൂ എന്ന കാര്യവും ഓർക്കുക. ഇപ്രകാരം വയ്ക്കുന്നതിലൂടെ ആ വീടുകളിലെ നെഗറ്റീവ് ഊർജത്തെ കുറയ്ക്കുവാനും അതേപോലെ തന്നെ ആ വീടുകളിൽ സർവ ഐശ്വര്യം കൊണ്ടുവരുവാനും സഹായകരമാണ് എന്ന കാര്യവും ഓർക്കുക. അപ്പോൾ വടക്ക് കിഴക്ക് ദിശയിലായി തുളസീജലം നാളെ വയ്ക്കുവാൻ ഏവരും പ്രത്യേകം ഓർക്കുക. ഇനി നാം ചെയ്യേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട നിറങ്ങളിൽ ഒന്നാണ് മഞ്ഞ നിറം. അതിനാൽ തന്നെ മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ നാളെ വീടുകളിൽ കൊണ്ടുവരുന്നതും പ്രത്യേകിച്ചും വീടുകളിലുണ്ട് എങ്കിൽ അവ പറിച്ച് ഭഗവാനെ നാളെ സമർപ്പിക്കുന്നതും, ഇനി അഥവാ ഭഗവാന്റെ ചിത്രമില്ല എങ്കിൽ പോലും നാളെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രത്തിലോ വിഷ്ണു അവതാര ചിത്രങ്ങളിലോ നിങ്ങൾ തീർച്ചയായും ഈ മഞ്ഞ പുഷ്പം സമർപ്പിക്കുക. വീടുകളിൽ കൊണ്ടുവരുന്നത് പോലും ശുഭകരമാകുന്നു. കൂടാതെ മഞ്ഞ പുഷ്പങ്ങളാൽ നാളെ പൂജാമുറി അലങ്കരിക്കുന്നതും മഞ്ഞഹാരത്താൽ പൂജാമുറി അലങ്കരിക്കുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യം ഓർക്കുക. മഞ്ഞഹാരം ഭഗവാന് നാളെ ചാർത്തുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. മറ്റൊരു വിശേഷപ്പെട്ട വസ്തു എന്ന് പറയുന്നത് തേനാകുന്നു.
ഏറ്റവും ശുദ്ധമായ വസ്തുവിൽ ഒന്ന്. ഒരിക്കൽ യുധിഷ്ഠിരൻ ശ്രീകൃഷ്ണ ഭഗവാനോട് ചോദിക്കുകയുണ്ടായി, സർവ ഐശ്വര്യം വീടുകളിലേക്ക് കൊണ്ടുവരുവാൻ സഹായകരമായ വസ്തുക്കൾ ഉണ്ടോ ഭഗവാനെ എന്ന്. അന്ന് ഭഗവാൻ പറഞ്ഞ വസ്തുക്കളിൽ ഏറ്റവും പ്രാധാന്യം അറിയിക്കുന്ന വസ്തുവാണ് തേൻ. അതിനാൽ തേൻ നാളെ വീടുകളിൽ കൊണ്ടുവരുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്ന് മനസ്സിലാക്കുക. ഏറ്റവും ശുദ്ധമായ വസ്തു പൂജാമുറിയിൽ ഒരു ചെറിയ പാത്രത്തിൽ അഥവാ ചില്ലുപാത്രത്തിൽ വയ്ക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഒഴിവാക്കണം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. അതേപോലെ തന്നെ പ്രാധാന്യം അറിയിക്കുന്ന ഒന്നാണ് വെറ്റില. വെറ്റിലയുടെ പ്രാധാന്യം ഏവർക്കും അറിയാം. ഒറ്റ സംഖ്യയിൽ വെറ്റില പൂജാമുറിയിൽ സമർപ്പിക്കുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. തീർച്ചയായും കേടുപാടുകൾ ഇല്ലാത്ത വെറ്റില തന്നെ പൂജാമുറിയിൽ സമർപ്പിക്കുക. ഈ കാര്യം ഏവരും ഓർത്തിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. അതിനാൽ വെറ്റിലയും ഭഗവാന് സമർപ്പിക്കുവാൻ മറക്കാതിരിക്കുക. നാളെ ഹനുമാൻ ചാലിസ പാരായണം ചെയ്യുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. നിത്യവും പാരായണം ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാണ്. നാളെ ഹനുമാൻ ചാലിസ വീടുകളിൽ കൊണ്ടുവരുന്നത് പോലും ഉത്തമമാകുന്നു. ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ നാളെ ഹനുമാൻ ചാലിസ വീടുകളിൽ കൊണ്ടുവരികയും അവ പൂജാമുറിയിൽ സൂക്ഷിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം ഓർക്കുക. നിത്യവും ഹനുമാൻ ചാലിസ പാരായണം ചെയ്യുകയാണ് എങ്കിൽ ഒരു ദുഷ്ടശക്തിയും നിങ്ങളുടെ വീടുകളിൽ പ്രവേശിക്കില്ല എന്ന് മാത്രമല്ല, ഒരു ഉപദ്രവവും നിങ്ങൾക്ക് ഉണ്ടാവില്ല എന്ന കാര്യവും ഓർക്കേണ്ടതാകുന്നു. നിങ്ങൾക്ക് മേൽ ഒരു കവചം ഉണ്ടാവുക തന്നെ ചെയ്യും. മറ്റൊരു കാര്യം നെയ്വിളക്കാകുന്നു. നാളെ ഏവരും നെയ്വിളക്ക് തന്നെ വീടുകളിൽ തെളിയിക്കുവാൻ പ്രത്യേകം ഓർക്കണം. ഏറ്റവും വിശേഷമാണ് നെയ്വിളക്ക് തെളിയിക്കുന്നത്. സർവ ഐശ്വര്യപ്രദമാണ് എന്ന് തന്നെ പറയാം. നെയ് വീടുകളിൽ ഉണ്ടാകുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. നെയ്വിളക്ക് തെളിയിക്കുന്നതിനോടൊപ്പം തുളസിമാല കൂടി നാളെ ചാർത്തുവാൻ ഏവരും പ്രത്യേകം ഓർത്തിരിക്കുക. അതിനാൽ ഈ കാര്യങ്ങൾ മറക്കാതിരിക്കുക. ആമയുടെ വിഗ്രഹം വീടുകളിൽ നാളെ കൊണ്ടുവരുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. കാരണം വീടുകളിലേക്ക് ഭാഗ്യം നാം കൊണ്ടുവരുന്നതിന് തുല്യമാണ് നാളെ ആമയുടെ വിഗ്രഹം ഇത്തരത്തിൽ കൊണ്ടുവരുന്നത്. ഏവർക്കും വാങ്ങുവാൻ സാധിക്കും എന്ന് തന്നെയാണ് വിശ്വാസം. സാധിക്കുന്ന ഏവരും വാങ്ങി വീടുകളിൽ കൊണ്ടുവരിക. അതേപോലെ തന്നെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു വസ്തുവാണ് മയിൽപീലി എന്ന് പറയുന്നത്. മയിൽപീലി നാളെ വീടുകളിൽ കൊണ്ടുവരുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. മയിൽപീലി വീടുകളിൽ ഉണ്ടാകുന്നത് പോലും ആ വീടുകളിൽ ഐശ്വര്യം വന്നു ചേരുന്നതിനും ഉയർച്ച വന്നു ചേരുന്നതിനും സഹായകരമാകുന്നു. പ്രത്യേകിച്ചും നാളത്തെ ദിവസം കൊണ്ടുവരുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. പോസിറ്റീവ് ഊർജം വർദ്ധിക്കും, ഈശ്വരാധീനം വർദ്ധിക്കും, അതേപോലെ തന്നെ നിങ്ങളുടെ ഭാഗ്യവും വർദ്ധിക്കും എന്ന കാര്യം ഓർക്കുക. നാളെ പൂജാമുറിയിൽ തീർച്ചയായും വയ്ക്കുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. ശ്രീകൃഷ്ണ ചിത്രമുണ്ട് എങ്കിൽ ശ്രീകൃഷ്ണ ചിത്രത്തിന്റെ പുറകിലായി തന്നെ വയ്ക്കുവാൻ പ്രത്യേകം ഓർക്കുക. നാളെ പ്രധാനമായും ചെയ്യേണ്ട ഒരു കാര്യം, ശ്രീരാമസ്വാമിയുടെ ചിത്രം ഇല്ല എങ്കിൽ ശ്രീരാമസ്വാമിയുടെ ചിത്രം, പ്രത്യേകിച്ചും പട്ടാഭിഷേക ചിത്രം വീടുകളിൽ കൊണ്ടുവരിക എന്ന കാര്യമാകുന്നു. നാളെ കൊണ്ടുവന്ന് നെയ്വിളക്ക് തെളിയിക്കുക എന്ന കാര്യം ഏവരും പ്രത്യേകം ഓർത്തിരിക്കുക. ഈ കാര്യങ്ങളാണ് പ്രധാനമായും പറയുവാനുള്ളത്. ഈ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായും ചെയ്യണം എന്ന് തന്നെ പറയാം. മറ്റൊരു കാര്യം കൂടി ഓർത്തിരിക്കുക. നാളെ തീർച്ചയായും വിഷ്ണു ക്ഷേത്രങ്ങളിലും വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. ശ്രീരാമക്ഷേത്രമുണ്ട് എങ്കിൽ തീർച്ചയായും ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നാളെ ദർശനം നടത്തുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ഏവർക്കും ശുഭകരമായ ദിവസങ്ങൾ വന്ന് ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.